നമസ്കാരം. കോഴിക്കോട് ജില്ലയിൽ ഏതാനും വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു സഹകരണ ബാങ്ക് തട്ടിപ്പിന്റെ കഥ പത്രങ്ങളിൽ, പത്രമാധ്യമങ്ങളിൽ നിരന്തരമായി നമ്മൾ കണ്ടുവരികയാണ്. ക്രൈം ഓൺലൈനിനോട് ഈ വിഷയം പങ്കുവെക്കാൻ ഇന്ന് കുന്നമംഗലം അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്ന കോടികളുടെ ക്രമക്കേടിനെക്കുറിച്ച് അന്വേഷിക്കുകയും അതിനെതിരായി, ആ ക്രമക്കേടുകൾക്കെതിരായി സർക്കാർ തലത്തിലും കോടതിയിലും നിരന്തരമായ പോരാട്ടം നടത്തുകയും ചെയ്യുന്ന ഒരു ആക്ഷൻ കമ്മിറ്റിയുണ്ട്. അതിൻ്റെ കൺവീനർ ശ്രീ കെ അബ്ദുൽ ഖാദർ സാറാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്. അദ്ദേഹം ആ സമരത്തെക്കുറിച്ച്, അതിൻ്റെ ഇരകളെക്കുറിച്ച്, അതിൻ്റെ ഭാവിയെക്കുറിച്ച്, അതിൻ്റെ സർക്കാർ നടപടികളെക്കുറിച്ച്, കോടതിയിലെ വ്യവഹാരങ്ങളെക്കുറിച്ച് ഒക്കെ നമ്മളോട് വിസ്തരിച്ച് സംസാരിക്കും. നമസ്കാരം സർ. പറയൂ സർ, എന്താണ് സത്യത്തിൽ കുന്നമംഗലം അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ എന്നാണ് ആ സൊസൈറ്റി ഉണ്ടാകുന്നത്?
2002 ആരംഭിച്ച സൊസൈറ്റി നല്ല നിലക്ക് മുന്നോട്ട് വരുന്ന രംഗം കണ്ടപ്പോൾ ഞങ്ങളെപ്പോലത്തെ ആളുകൾ അതിനെ പിന്തുണയ്ക്കാൻ, അഥവാ അവർ സാധാരണയിൽ കവിഞ്ഞ് വീടുകളിൽ വന്ന് ഇതിൻ്റെ നന്മയും മേന്മയും ഞങ്ങളെ ബോധ്യപ്പെടുത്തി നിക്ഷേപം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതിലകപ്പെട്ട 300ഓളം നിക്ഷേപകരുടെ സങ്കടകരമായ അവസ്ഥയാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇത് വലിയ പ്രീ പ്ലാൻഡ് ആണ് ഞങ്ങൾ അറിഞ്ഞില്ല സർ. കേവലം 1500 റുപ്യ കൊടുത്തുള്ള ഒരു വാടക ആഫീസിൽ അത് ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്നവരെല്ലാം വെറും സ്ത്രീകൾ മാത്രം. അതോടൊപ്പം തന്നെ ആകെ അവിടെയുള്ള ഒരു അസറ്റ് ഒരു കമ്പ്യൂട്ടർ മാത്രം. ഈ ഒരു കമ്പ്യൂട്ടർ ഞങ്ങൾ എത്ര പേർക്ക് ആകെ ആസ്തി ഗവൺമെൻറ് ഓഡിറ്റ് നടത്തിയപ്പോൾ അതിൽ കിട്ടിയിരിക്കുന്ന 1500 റുപ്യ ബാലൻസ് മാത്രമേ ഇപ്പോൾ അവിടെയുള്ളൂ.
അതേസമയത്ത് ഡെപ്പോസിറ്റായിട്ട് തന്നെ 5 കോടിയോളം രൂപ,
5 കോടിയിൽ പരം രൂപ ഡെപ്പോസിറ്റായി ഞങ്ങൾ. അത് അധിക പേരും റിട്ടയർഡ് ഹാൻഡ്സാണ്, പ്രായം ചെന്നവർ, സ്വത്ത് വിറ്റിട്ട് മറ്റൊന്ന് വാങ്ങാൻ മാത്രം ശേഷിയില്ലാത്ത വിഹിതം കിട്ടിയവർ, കുറി വെച്ചിട്ട് അങ്ങനെയൊക്കെ കിട്ടി കുറേ സ്ത്രീകൾ.
പിടിച്ചെടുത്തിട്ടുണ്ട്.
ഇവരെ ഈ അവസ്ഥ ഇവർക്ക് കുറേ ഏജൻസികളുണ്ട്. അവർ ഇവരുടെ അവസ്ഥ മനസ്സിലാക്കി വീട്ടിൽ വന്ന് നമ്മളെ മോഹിപ്പിച്ച് മോഹം 1% 2% ഇൻട്രസ്റ്റ് കൂട്ടിത്തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരൊക്കെ നമ്മൾ കെണിയിൽ കുടുക്കിയിരിക്കുന്നത് സാർ.
പ്രലോഭിപ്പിച്ച് എല്ലാം ഫിക്സഡ് ഡെപ്പോസിറ്റാണ്.
എല്ലാം ഫിക്സഡ് ഡെപ്പോസിറ്റാണ്.
സ്ത്രീകളായിപ്പോയി എന്നതുകൊണ്ട് കുറച്ചുകൂടി വിശ്വാസ്യത കൂടുകയും ചെയ്യും ജീവനക്കാരാകുമ്പോൾ, കാരണം അവർ പറ്റിക്കാനും തട്ടിക്കാനും സാധ്യതയില്ലല്ലോ.
തീർച്ചയായും, യെസ്, അതെ അതെ അതെ. മിതമായ ഒരു സംസാരവും സമീപനവും കാണുമ്പോൾ അവർ വിശ്വസ്തമായി കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും ഞങ്ങൾ വിശ്വസിച്ച് പോയതാണ്.
യെസ്. എപ്പോൾ മുതലാണ് പക്ഷേ ഇത് ഞങ്ങൾ പറ്റിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ നിക്ഷേപകർക്ക് മനസ്സിലാവുന്നത്?
2018 ഞങ്ങൾ മെച്യൂറായ സമയം വന്ന് ഞങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടി സമീപിക്കുമ്പോൾ അടുത്ത മാസം, അടുത്ത മാസം, 10 ദിവസം കൂടി കഴിഞ്ഞാൽ തരാം, ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഡേറ്റ് മാറ്റി പറഞ്ഞപ്പോൾ അങ്ങനെ കേട്ട് കേട്ട് എല്ലാവരും കൂടി വന്നു അവിടെ ബഹുജന സംഗമം വന്നു, ബഹളമായി.
ബഹളമായി.
ഈ ബഹളം വന്നതോടുകൂടിയാണ് സംഗതി ഇങ്ങനെ പറ്റിക്കപ്പെട്ടിരിക്കുന്നത് മനസ്സിലായി.
ഇപ്പൊ 300ഓളം പേരുണ്ടോ ഇൻവെസ്റ്റേഴ്സ്?
അതെ, 300ഓളം പേര് ഇപ്പോഴുമുണ്ട്.
ആർക്കും കാശ് കിട്ടിയിട്ടില്ല.
ഇല്ല, കാശ് കിട്ടിയില്ല.
ആ, സൊസൈറ്റി ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ അതെ, സൊസൈറ്റി ഇതിൻ്റെ മേലുത്തരവാദി യഥാർത്ഥത്തിൽ ജില്ലയിൽ കിടക്കുന്ന ജോയിൻറ്റ് ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവാണ്.
ആ ആ
അവരെ വിശ്വസിച്ചാണോ ഞങ്ങൾ കൊടുത്തത്. കോപ്പറേറ്റീവ് പ്രസ്ഥാനത്തെ മന്ത്രിമാരുടെ ഇതിൻ്റെ മേന്മകൾ പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗമൊക്കെ കേട്ടിട്ടാണല്ലോ ഞങ്ങൾ മറ്റ് നാഷണലൈസ്ഡ് ബാങ്കിനെ, അതെ അതെ, ജനകീയ ബാങ്ക് എന്നാൽ ജനങ്ങൾക്ക് ഉപകാരം എന്നുള്ളതാണ് ഞങ്ങൾ ഇതിനകത്ത് കുടുങ്ങിപ്പോയത് സാർ.
അതെ, എന്നുവെച്ചാൽ പൊതുജനങ്ങളെ സർക്കാരുമായി ബന്ധിപ്പിക്കുന്ന ഒരു ലിങ്കാണ്. യെസ്, അതെ.
പക്ഷേ JR office യഥാർത്ഥത്തിൽ കൊല്ലം കൊല്ലം അവർ ഓഡിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇത് പിടിക്കപ്പെടുമായിരുന്നു.
സാറ് കൺവീനറും അഡ്വക്കേറ്റ് ഉമേഷ് കുമാർ ചെയർമാനുമായിട്ടുള്ള ഈ കമ്മിറ്റി എന്നാ രൂപീകരിച്ചത്? ആക്ഷൻ കമ്മിറ്റി 19-ൽ.
2019.
അന്ന് മുതലാണോ നിങ്ങൾ ഈ പോരാട്ടം തുടങ്ങിയത്? അതോ ആദ്യമായി സർക്കാർ സംവിധാനങ്ങളിലാണ് പരാതിയുമായിട്ട് പോയത്?
യെസ്, അന്ന് മുതൽ അന്ന് തുടങ്ങിയ പോരാട്ടം. ആദ്യം ഞങ്ങൾ ജോയിൻറ്റ് ഡയറക്ടർക്ക് ആക്ഷേപം കൊടുത്തു, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
പരാതി
ശരി, നിങ്ങളെല്ലാം അപേക്ഷ, ഞങ്ങൾ ആക്ഷേപ പരാതികൾ അവരെല്ലാം കൂട്ടിവെച്ചു. ഒരു ദിവസം ഞങ്ങൾക്ക് ഡേറ്റ് തന്നു.
ഹിയറിംഗ്.
റിലവൻ്റ് റെക്കോർഡുകളുമായിട്ട് വരാൻ വേണ്ടി പറഞ്ഞ് ഹിയറിംഗ് ആണ് അന്ന്. വക്കീൽമാരാണ്, വക്കീലിനെ വിളിച്ചോളൂ, അല്ലെങ്കിൽ സ്വന്തം, ഇല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം വന്നാൽ റെക്കോർഡ് കയ്യിലുണ്ടായാൽ മതി എന്ന്. അങ്ങനെ ഞങ്ങൾ വന്നു, ഞങ്ങൾ റെക്കോർഡെല്ലാം കാണിച്ചു, അവിടെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരെയും വിളിച്ചു അതിലേക്ക്. അപ്പോൾ അതായത് കൊടുക്കാനുള്ളതല്ലേ, റിലവൻറ്റ് റെക്കോർഡല്ലേ, അവർക്ക് നിഷേധിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർ ശരി, നിങ്ങൾ കൊടുക്കാനുള്ള എന്ന് കൊടുക്കും, അത് കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആരോ ഒരാൾ അതിൻ്റെ അകത്ത് നിന്ന് 10 ലക്ഷം 70 ലക്ഷം കട്ടുകൊണ്ടുപോയി ഒരു പെണ്ണിനെ വെച്ചിട്ട് ഒരു സ്റ്റാഫ് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞതാണ്. ഞങ്ങൾ ഉടനെ കൊടുക്കുന്ന അന്നേരം പറഞ്ഞ് ഉടനെ തരുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ക്ലെയിമർ എന്ന നിലക്കുള്ള ഒരു അവകാശ റെക്കോർഡ് അവിടുന്ന് കിട്ടി, അവാർഡ് തരിക എന്ന് പറഞ്ഞാൽ ആ അവാർഡ് കിട്ടി. ആ അവാർഡ് ഇനി വസൂലാക്കണമെങ്കിൽ EP petition കൊടുക്കണം മുനിസിപ്പൽ.
ഈ സൊസൈറ്റി ആരാ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഇത് UDF ആണ് സാർ, മുസ്ലിം ലീഗും കോൺഗ്രസും മെയിൻ, വേറെ ആരുകളും അതിൻ്റെ അകത്തില്ല.
ഇല്ല,
അതിങ്ങനെ 5 കൊല്ലം കൂടുമ്പോൾ ടേം മാറും, പ്രസിഡന്റ് മാറിക്കൊണ്ടിരിക്കും.
പല പ്രക്ഷോഭങ്ങൾ നടത്തിയതായിട്ട് വാർത്തകൾ വന്നിരുന്നല്ലോ.
ഞങ്ങൾ ലോക്കൽ ഇതിൻ്റെ UDFൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുന്ന ലോക്കൽ നേതാക്കന്മാരുടെ വീട്ടിലെല്ലാം പോയി കാര്യം ധരിപ്പിച്ചു. അവരൊക്കെ കൈമലർത്തുന്നു. സ്ഥലം MLA കൊടുത്തു. MLA മുഖേനയാണ് ഞങ്ങൾ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനൊക്കെ പരാതി കൊടുത്തു MLA മുഖേന.
ആരാണ്? Shri PTA Rahim sir.
PTA Rahim സാഹിബാണ്. പക്ഷേ അയാളും അതിന് യാതൊരു താല്പര്യവും എടുത്ത് കാണിച്ചു തന്നില്ല. കുറേ കേസുകൾ അവർക്ക് വേറെ ഉണ്ടാവാം. ആ കൂടി കേരളത്തിൽ 249 ഇത്തരം കേസുകളുണ്ടും അതിൽ 270 എണ്ണം കോൺഗ്രസിൻ്റെതാണ്, 171 എണ്ണം മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ കയ്യിലുമാണ്.
ഓ,
കരുവന്നൂർ കേസ് പോലത്തെ വലിയ വലിയ മേജർ കേസുകളൊക്കെ അവരുടെ കയ്യിലുണ്ട്.
ഉൾപ്പെടെയുള്ള പരാതികൾ. ഇതിൽ സാറ് പറഞ്ഞു വന്നത് വളരെ കറക്റ്റാണ്.
അതുകൊണ്ട്
ഇതിൽ ഈ കുളിമുറിയിൽ എല്ലാവരും നഗ്നരാണെന്ന് പറയും പോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവനവൻ്റെ കയ്യിലുള്ള പോക്കറ്റിലുള്ള സൊസൈറ്റികളിൽ അന്വേഷണം ചെന്നാൽ എല്ലാവരും പെട്ടുപോകുന്നൊരവസ്ഥയുണ്ട്.
യെസ്, കറക്റ്റ്.
അതുകൊണ്ടിപ്പോൾ രാഷ്ട്രീയമായ ഈ പോക്ക് സാർ പ്രതീക്ഷിക്കുന്നുണ്ടോ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഈ UDF ഭരണസമിതിക്ക് എതിരായൊരു നടപടിയെടുത്ത് പരിഹാരം ഉണ്ടാക്കി തരും?
സർ, മുഖ്യമന്ത്രി എത്രയോ തവണ ഇത് പോയല്ലോ, വലിയ റാലിയായും കൊണ്ട് ബസ്സിലും അതിലൊക്കെ പോയില്ലേ.
പോയി.
ആ സമയത്തൊക്കെ വെയിലെത്തുന്നതുകൊണ്ട് അദ്ദേഹത്തെ കാത്തിരുന്നു കൊണ്ട് പരാതി ഞങ്ങൾ കൊണ്ടു കൊടുത്തതാണ്. അയാളുടെ ഓഫീസിലേക്ക് ഞങ്ങളുടെ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്, വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലുണ്ട്, മേശപ്പുറത്തുണ്ട്.
നവകേരള സദസ്സിലും പോയി.
ഞങ്ങൾ ആ നവകേരള 3 തവണ മൂപ്പര് യാത്ര ചെയ്ത ആ മൂന്നെണ്ണത്തിലും കൊണ്ടു കൊടുത്ത കക്ഷി ഞാനാണ്. യാതൊരു മറുപടി, ഒരു ലെറ്റർ വരും, അത് കിട്ടിയിട്ടുണ്ട്.
കിട്ടി, സ്വീകരിച്ചു.
ആ JR ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്. JR ഓഫീസിലേക്ക്, JR ഓഫീസിന് കൂട്ടുന്ന JR ഓഫീസിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പോണ്?
എയർ ഓഫീസിൽ പരിഹാരമില്ലാഞ്ഞിട്ടാണല്ലോ.
ഒരു പരിഹാരമില്ലായിട്ടല്ലേ ഞങ്ങൾ ഇവിടെ കൊടുത്തത്.
സാർ, ഒരു കാര്യം അതിനിടക്ക്.
അപ്പോൾ ആ 5 കോടിയിലധികം രൂപ വെട്ടിപ്പ് നടത്തിയതിൽ ഒന്നും നഷ്ടപ്പെട്ടു പോയില്ല സർ.
ഓക്കെ,
ഒരു കലാമിറ്റി വന്ന് പോയിട്ടില്ല, ഒരു റോബറി അഥവാ ഒരു കവർച്ച വന്ന് പോയിട്ടില്ല, കച്ചവടം ചെയ്ത് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. അതിൻ്റെ ആസ്തി മുഴുവൻ അവരുടെ കയ്യിലുണ്ട്.
ആരുടെ കയ്യിലുണ്ട്?
സെക്രട്ടറിയാണ് ഇതിൻ്റെ സെക്രട്ടറി, ജിഷ VK എന്നൊരു കക്ഷി, Jisha VK, അവരുടെ കയ്യിലാണ് 1 കോടി 5 ലക്ഷം ഉറുപ്പികളുള്ളത് അവരുടെ കയ്യിലാണ്.
ജിഷ VK. അവർ മാത്രം വെട്ടിച്ചാണ്.
അവർ മാത്രം വെട്ടിയത്. ഇത് വെറുതെ പറയുന്നല്ല.
യെസ്,
കോപ്പറേറ്റീവ് നിയമം അനുസരിച്ച് 65(1) എന്ന ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്, 68(1) എന്ന മറ്റൊരു റിപ്പോർട്ടുണ്ട്. അതിന് ശേഷം 68(2) എന്ന അറ്റാച്ച് ചെയ്തേക്കാൻ വേണ്ടി റിപ്പോർട്ട്. 3 ഓഡിറ്റ് റിപ്പോർട്ടിലും വ്യക്തമായി സൂചിപ്പിച്ചാണ് 1 കോടി 5 ലക്ഷം റുപ്യ സെക്രട്ടറി തന്നെ കട്ടിട്ടുണ്ട്.
സെക്രട്ടറി തട്ടിച്ചിരിക്കുന്നു. ഓക്കെ, ഡയറക്ടർമാരോ?
പിന്നെ അതിൻ്റെ താഴെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ 74 കോടി 74 ലക്ഷം രൂപ അത് അവർ സ്റ്റാഫ്, ആ സ്റ്റാഫിനെ അവർ ഒഴിവാക്കി.
അവർ സ്റ്റാഫ് തന്നെ,
ഇത് ആസൂത്രിതമാണ്. ഒരു സ്റ്റാഫിൻ്റെ മേലിൽ മാത്രം അവർ തട്ടിക്കൊണ്ടുപോയി എന്ന് വരുത്തി തീർക്കുക.
ഓ,
ഈ വെട്ടിയതിനെ പറ്റി യാതൊരു മറുപടിയില്ല.
അവരെ ബലിയാടാക്കി.
വലിയാടാക്കി. അവിടെ വേറെ അറ്റാച്ച്മെൻറ്റ്, അവിടെ നേരെ അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവന്നത് എവിടെ പോയാലും അത് ഞങ്ങൾ അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവന്നത് അവരെ പൈസ എടുക്കാൻ പോകുന്നുണ്ട്.
എന്നാൽ നടപടി എടുത്തു എന്ന് വരികയും ചെയ്തു.
അതൊക്കെ ഒരു സമർത്ഥമായ നീക്കമാണ് സർ. അത് മനസ്സിലായി.
ഓക്കെ, ഡയറക്ടർമാരിൽ നിന്ന് ഡയറക്ടർ ഈ വെട്ടിപ്പിൽ പങ്ക്.
ഈ പൈസ ഞാൻ പറയാം, ഞങ്ങൾ അന്വേഷണം, ഞങ്ങൾ ധർണ നടത്തി, ഇവരൊക്കെ വീട്ടിൽ പോയി സമരവും കാര്യമൊക്കെ നടത്തി ക്ഷീണിച്ചിരിക്കുക ഞങ്ങൾ.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾക്ക് കണ്ടെത്തിയ വിഷയം തന്നാൽ സെക്രട്ടറി മുട്ടാഞ്ചേരി എന്ന റോഡ്, മെയിൻ റോഡിൻ്റെ സൈഡിൽ 12 സെൻറ്റ് ഭൂമി വാങ്ങി ഡബിൾ സ്റ്റോറീഡ് പുതിയ വീടുണ്ടാക്കി 4 AC റൂമുള്ള റൂം അവർ നോക്കിയാൽ കാണാം. ഞങ്ങൾ ധർണ നടത്തിയതാണല്ലോ.
അവർക്ക് വേറെ വരുമാനമൊന്നുമില്ല,
മാത്രമല്ല ആ വീടിൻ്റെ സർ കരിങ്കല്ല് ഡിസൈൻ ചെയ്ത് വീടിൻ്റെ ചുറ്റും കെട്ടിയ മതിലിന് 10 ലക്ഷം റുപ്യെങ്കിലും വരും.
മതിലിന് മാത്രം
അപ്പോൾ ഈ ഒരു പൈസ നഷ്ടപ്പെട്ടില്ല. അതും എംപാനൽ KSRTC empanel സ്കീമിലുള്ള ഡ്രൈവർ മാത്രമാണ് ഭർത്താവ്.
അല്ല, ഇവർക്ക് വേറെ വരുമാനമൊന്നുമില്ല.
അതിന് ശേഷിയും കാര്യമൊന്നുമില്ല.
ഓക്കെ, കേരള ഹൈക്കോടതിയിൽ എത്തിച്ചത് ആക്ഷൻ കമ്മിറ്റി അല്ല, ബാങ്ക് ഭരണസമിതിയാണ്.
അല്ല, അതെ,
എന്താണ് അവർ കോടതിയിൽ പോയിട്ട് പറയുന്നത്?
ഞങ്ങൾ സ്റ്റേറ്റ് രജിസ്ട്രാർക്ക് അപേക്ഷ കൊടുത്തു.
ഓക്കെ.
സ്റ്റേറ്റ് രജിസ്ട്രാർ പറഞ്ഞ് അന്വേഷണം നടത്തി, ഞങ്ങളെ കേസ് ജെന്യൂനാന്ന് മനസ്സിലാക്കി. അപ്പോൾ അവർ നടപടിയെടുക്കാൻ പോകുന്ന സമയത്ത് ഇവർ പോയി അതിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ രജിസ്ട്രാർക്ക് അനുകൂലമായ റിപ്പോർട്ട് JR office കൊടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് സഹായകമായിട്ട്.
ആ, എന്ന് പറഞ്ഞാൽ
അതുകൂടി കൊടുത്തോടുകൂടി സ്റ്റേറ്റ് രജിസ്ട്രാർ അതിന്മേൽ സ്റ്റേറ്റ് രജിസ്ട്രാറല്ല, സ്റ്റേറ്റ് സെക്രട്ടറി, കോപ്പറേറ്റീവ് സെക്രട്ടറി അവരതിൻ്റെ അപ്പലറ്റ്, വകുപ്പ് സെക്രട്ടറി IAS അവരനുകൂലമാണ്.
ആ വകുപ്പ് സെക്രട്ടറി അവർ നിങ്ങൾക്ക് അനുകൂലമാണ്.
അനുകൂലമായി അവർ തീരുമാനം എടുക്കാൻ പോയപ്പോഴാണ് കോടതിയിൽ കേസ് കൊണ്ടുപോയത്. പുതിയ പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ ഈ 22 ഡയറക്ടർ മെമ്പർമാരിൽ ഈ രണ്ടാൾ ഈ രണ്ടാൾ കേസ് കൊണ്ടുപോയി കൊടുക്കുക. കോടതിക്ക്, ഹൈക്കോടതിക്ക് ഇതിനെ അറിയില്ല എന്താണെന്ന്. ഹൈക്കോടതി ഒരു പെറ്റീഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു 3 മാസത്തേക്ക് പിന്നെ നീട്ടി, അതൊരു ഹിയറിംഗ് നടത്തി രണ്ടാമതൊരു 3 മാസത്തേക്ക് നീട്ടി. ഇങ്ങനെ ഈ രണ്ടാൾ ഈ രണ്ടാൾ കൊടുക്കുന്ന കേസുകൾ നീട്ടി നീട്ടി ഇന്ന് 8ാമത്തെ വർഷമാണ് സർ.
മാത്രമല്ല ഈ 8 കൊല്ലം കേസ് കൂടുന്നത് മുഴുവൻ നിങ്ങളുടെ ഈ നാട്ടുകാരുടെ ചെലവിലുമാണ്.
8ാം ഞങ്ങൾ ഹൈക്കോടതിയിൽ ഒരു വക്കീലിനെ വെക്കണമെങ്കിൽ സാമ്പത്തിക ശേഷി അവിടെ പോണ്ടേ?
ലക്ഷങ്ങൾ വരും, മിനിമം ലക്ഷങ്ങൾ വരും.
ഞങ്ങളൊക്കെ തന്നെ പ്രായം ചെന്നവർ, അതോടൊപ്പം തന്നെ ഞങ്ങൾ ആകെ പെൻഷൻ കിട്ടി ജീവിക്കുന്നവർ. അത് ആ കൂടി ഇതിൻ്റെ ഒരു വരുമാനം കൂടി ആഡ് ചെയ്തിരുന്നെങ്കിൽ, അഥവാ കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു.
തീർച്ചയായും. ഈ കേസുകൾ മാറി മാറി കേസ് കൊടുക്കുകയാണോ അതോ ഒരേ കേസിൽ കക്ഷി ചേരുക?
അല്ല, മാറി മാറി കേസുകൾ, അതാണ് നീട്ടിപ്പോകുന്നത്.
വേറെ എത്ര കേസ് കാണും അപ്പോൾ?
ഇപ്പോൾ 3 കേസ് നിലവിലുണ്ട് ഈ കൊടുത്തിരിക്കുക ഡയറക്ടർ ബോർഡ് മെമ്പർമാർ.
ഓ, ഡയറക്ടർ ബോർഡ് ആ ബാങ്കിനെ സഹായിക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത പാവങ്ങളായ നിക്ഷേപകർക്കെതിരായി 3 കേസ് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
എന്തായിരിക്കും ഇനിയിപ്പോൾ അതിൻ്റെ ഭാവി? എന്നാ അടുത്ത സിറ്റിംഗ് എങ്ങനെ ഹൈക്കോടതി?
ഹൈക്കോടതിയുടെ കയ്യിലാണ് സാർ, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
സമൻസും വിചാരണ തുടങ്ങിയിട്ടില്ല.
ഹൈക്കോടതി ഞങ്ങളെ ഭാഗ്യത്തിനാണ് ഹൈക്കോടതി ഇത് കൈകാര്യം ചെയ്യുന്ന ജഡ്ജിമാർക്കെങ്ങാനും ഞങ്ങളോട് സിമ്പതി തോന്നി വിചാരിക്കുക. ഇത് പാവപ്പെട്ട നിക്ഷേപകരുടെ പൊതുസ്വത്താണ്, അയച്ചുള്ള എല്ലാം എല്ലാമാണ്, അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്, ഇവർ വഞ്ചിച്ചതാണ്, വെട്ടിപ്പും തട്ടിപ്പും നടത്തിയതാണെന്ന് കോടതിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അനുകൂലമായ വിധി ഓരോ സ്വത്ത് അറ്റാച്ച് ചെയ്യാം.
രക്ഷപ്പെട്ടു. വിചാരണ തുടങ്ങിയിട്ടില്ല എന്നിട്ട് വിചാരണ തുടങ്ങിയിട്ടില്ല.
അവർക്കൊക്കെ സ്വത്തുണ്ട്. ഈ ആ ആ
അതെ അതെ, മനസ്സിലായി. പക്ഷെ കേസ് ഇപ്പോൾ ഹൈക്കോടതി തീർപ്പ് കൽപ്പിക്കണമല്ലോ, അറ്റാച്ച് ചെയ്യണമെങ്കിലും ആണല്ലോ ഇനിയിപ്പോൾ അത് ചെയ്യാതിരിക്കാനാണല്ലോ കേസ് നീട്ടിക്കൊണ്ട് പോകുന്നത്.
തീർപ്പ് അതെ അതെ നീട്ടിക്കൊണ്ടു പോകുന്നു.
അപ്പോൾ എന്നത്തേക്ക് വല്ല പ്രതീക്ഷയുണ്ടോ സാറിന്?
അതാ ഇനി അടുത്ത 22-ാം തീയതിയാണ് ഒരു കേസ് കിടക്കുന്നത്.
കേസുണ്ട് ഹൈക്കോടതിയിൽ.
അഡ്വക്കേറ്റ് ജനറൽ
ഇവർ കൊടുത്ത കേസിൽ ഈ സൊസൈറ്റിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ നിങ്ങൾ നിക്ഷേപകർ തടസ്സപ്പെടുത്തുന്നു എന്നാണോ? എന്താണ് കോടതിയിൽ അവർ പറഞ്ഞത്?
അല്ല, ഞങ്ങൾ എതിരായി വിധിക്കാനുള്ള തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് പൂർണ്ണമായ സമയം തന്നിട്ട് ഹിയറിംഗ് നടത്തിയില്ല.
ആ,
ഞങ്ങൾക്ക് ഹിയറിംഗ് നടത്തിയില്ല, ഞങ്ങളെ കേട്ടിട്ടില്ല.
അതിന് ക്രമപ്രശ്നമാണ് ഉന്നയിക്കുന്നത്.
ക്രമപ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് നീട്ടിക്കൊണ്ടുവന്നത്.
ഞങ്ങൾ മോടി വേണ്ടി ആരാണ് സംസാരിക്കുക? ഡിപ്പാർട്ട്മെന്റാണോ? കോപ്പറേറ്റീവ് വകുപ്പാണോ?
കോപ്പറേറ്റീവ് അതെ, ഞങ്ങൾക്ക് ആ കൂടി അവലംബം കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ ഉള്ളൂ.
സെക്രട്ടറി.
രജിസ്ട്രാർ ആണെങ്കിൽ ഓരോരാഴ്ച നിൽക്കുന്ന രജിസ്ട്രാളായിരുന്നു, രജിസ്ട്രാൾ സ്ഥിരമല്ല.
സത്യത്തിൽ ഈ സ്വത്ത് നിങ്ങളുടെ നിക്ഷേപം കൊണ്ട് അത് വകമാറി അല്ലെങ്കിൽ അത് സമർത്ഥമായി തട്ടിച്ചെടുത്തിട്ട് സ്വകാര്യ നിക്ഷേപമാക്കി മാറ്റിയ നിക്ഷേപം അറ്റാച്ച് ചെയ്താൽ മാത്രം മതി അല്ലേ?
യെസ്, അത് മതി.
അതല്ലേ നിങ്ങളുടെ ഡിമാൻഡ്?
ഇത് അതെ, ഇവരെ സ്വത്ത് ഞങ്ങൾ പോയി കണ്ടതാണ്. ഈ ഡയറക്ടർമാരുടെ അധിക പേരും വീട് പുനർനിർമ്മാണം റിനോവേഷൻ നടത്തി. ഈ സെക്രട്ടറി ആണെങ്കിൽ നല്ലൊരു വീടും സൗകര്യവും സ്വന്തമായി ഉണ്ടാക്കി ഭർത്താവിൻ്റെ പേരിലാണ്. പക്ഷേ കോപ്പറേറ്റീവ് പ്രസ്ഥാനത്തിലൊരു പരിപാടിയുണ്ട്, അത് ബിനാമിയാക്കി വെച്ചിട്ട് കാര്യമില്ല. അതവരെ ഫാദർ, അവരെ അച്ഛനോ അമ്മയോ മക്കളോ പിന്നെ ഭർത്താവോ ഒക്കെ ആണെങ്കിൽ അവരുടെ പേരിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാനുള്ളൊരു വകുപ്പ് കോപ്പറേറ്റീവിൽ മാത്രമേ അതുള്ളൂ.
അതുണ്ട്. മാത്രമല്ല എൻ്റെ അതെ അതെ സൊസൈറ്റി ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊതുജന മധ്യത്തിൽ ഈ കോടതി ഈ സൊസൈറ്റിക്ക് യാതൊരു അപകടവും ഇല്ല എന്നൊരു ഫീലല്ലേ ഉണ്ടാക്കുക?
ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ അപേക്ഷ കൊടുത്തു, ഇത് ഇനിയും ആളെ പറ്റിക്കാൻ അറിയാതെ ദൂരെ ദൂരെയുള്ള ആളുകളിൽ നിന്നാണ് ഇവർ പൈസ വാങ്ങുന്നത്. ഈ പൈസ ഈ 5 കോടി വാങ്ങിയത് തന്നെ കുന്നമംഗലം പരിസരത്ത് നല്ലട്ടോ, പന്തീരാങ്കാവ്, രാമനാട്ടുകര, കൊയിലാണ്ടി, ബാലുശ്ശേരി, കക്കോടി, ഈ ദൂരെ ദൂരെ പ്രദേശങ്ങളിൽ നിന്നാണ്.
അല്ല അല്ലേ? ദൂരെ ഇവരുടെ ശരിയായ സ്വഭാവം അറിയാത്തവർ
ഇതിന് ഏജന്റുമാരുണ്ട്. കാരണം ആരും ഇങ്ങോട്ട് വരൂല. ഈ കൊടുക്കുന്നവരൊക്കെ പ്രായം ചെന്നവരാണ്, ഓലെ ശല്യമല്ല.
5 കൊല്ലം കഴിഞ്ഞിട്ട് നോക്കി.
മാത്രമല്ല നിങ്ങൾ ഞങ്ങൾ ഓഫീസിലേക്ക് വരേണ്ടതില്ല, നിങ്ങളുടെ റെക്കോർഡും ബോണ്ടും കാര്യവും റെസിപ്റ്റും കാര്യമൊക്കെ നിങ്ങൾ വീട്ടിലെത്തിച്ചേരും. അങ്ങനെ വീട്ടിലെത്തിച്ചേരുകയാണ്.
ഓ
അതോടുകൂടി ഞങ്ങൾ അങ്ങോട്ട് പോകാതെയായി.
ഇവര് സത്യം ഒരു ബ്ലേഡ് കമ്പനി ആയിട്ടാണ്
അതാണ് അറിയാതെ പോയ കാരണം. ബ്ലേഡ് നമ്പർ 1 ബ്ലേഡ് കമ്പനിയാണ്. ആസൂത്രിതമായ തട്ടിപ്പിൻ്റെ ഒരു വേദിയായിട്ട് നിങ്ങൾ കണ്ടാൽ മതി ഈ വിഷയം.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ?
ഖാദർ മാഷ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞോളൂ.
ഒന്നുകൂടി പറയട്ടെ സാർ, ഞങ്ങൾ ജനകീയ MLA ഇങ്ങനെയാണ് നടത്തുന്നത്.
അതെ,
എന്നാൽ ഒരു MP രാഘവനുണ്ട്, രാഘവൻ MK രാഘവൻ്റെ വീട്ടിൽ ഞങ്ങൾ 25-30 തവണ പോയി ഈ ആവലാതി മുഴുവൻ പറഞ്ഞ്.
MK Raghavan അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരാണ് താൻ.
ഞാൻ അതെ അവരെ പാർട്ടിക്കാരാണ്, UDF അല്ലേ, ഞാൻ അവരെ വിളിക്കാം വിളിക്കാം അവരെ വിളിക്കാം അവസാനം എന്നോട് പറഞ്ഞു 9 തവണ മാഷെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്. ഏത് 9 തവണ. അവരും കൂടെ പ്രതികരിക്കണ്ടേ, ഓല് വിളിച്ചാൽ വരണ്ടേ, ഓല് ചെയ്യണ്ടേ, ഞാൻ എന്താ ഇപ്പം കൈമലർത്തി മൂപ്പര്.
കോഴിക്കോട്ട് നിന്നുള്ള മന്ത്രിയെ കണ്ടിരുന്നു.
അങ്ങനെ ഇരിക്കേ സാർ, അയാളുടെ മകൻ അരുൺ രാഘവനാണ് ഈ കക്ഷികൾക്ക് വേണ്ടി അവിടെ ഹാജരാകുന്നത് ഇപ്പോൾ ഹൈക്കോടതിയിൽ. കള്ളത്തരല്ലേ ഒരു MP ചെയ്യാൻ പറഞ്ഞു, അയാൾക്ക് വേണ്ടി ഞങ്ങൾ കുറേ നടന്നതല്ലേ.
ഓക്കെ,
ചോദിച്ചു, അന്വേഷിച്ച് നോക്കി, ഞാൻ കുന്നായ കുന്നു അയാൾക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി ശ്രമിച്ചൊരു കക്ഷി കൂടിയാണ് ഞാൻ. എന്നിട്ട് അയാളെ മകൻ അരുൺ രാഘവനാണ് യഥാർത്ഥത്തിൽ ഇവർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വക്കീൽ. ഇങ്ങനെ വൃത്തികേടിൻ്റെ പര്യായമായ രാഷ്ട്രീയ MP-മാരും MLA-മാരും ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? എന്ത് ഞങ്ങൾക്ക് നീതി എവിടുന്ന് കിട്ടും?
യെസ്.
ആര് തരും?
സഹകരണ മേഖല മനുഷ്യനെ ചൂഷണം ചെയ്യുന്നൊരു വലിയ മേഖലയായി മാറിയിരിക്കുന്നു എന്നും അക്കാര്യത്തിൽ രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ പാർട്ടികളും ഒരേ നയമാണ് സ്വീകരിക്കുന്നത് എന്നുമാണ് ഖാദർ മാഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വല്ല
മാത്രമല്ല, ഈ UDF നടത്തുമ്പോൾ ഒന്നുകിൽ UDF നടത്തുന്ന ക്രമക്കേടിനെ UDF നേതാക്കന്മാരെങ്കിലും പരിഹാരം ഉണ്ടാക്കണം, അതില്ല. എന്നാൽ LDF ഭരിക്കുമ്പോൾ LDF ഗവൺമെന്റെങ്കിലും ഈ പാവങ്ങളായ നിക്ഷേപകർക്ക് നീതി കൊടുക്കാൻ മുന്നിട്ടിറങ്ങണം, അതും ചെയ്യുന്നില്ല. ഉദ്യോഗസ്ഥന്മാരിൽ ഒരു വിഭാഗമെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായി, അല്ലേ, ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി, സഹകരണ വകുപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ കോടതിയിലെത്തിയതോടെ കാര്യങ്ങൾ ഇപ്പോൾ സ്തംഭിച്ചു നിൽക്കുകയാണ്.
സ്തംഭിച്ച അവസ്ഥ.
ഇനി കോടതിയുടെ ദയാവായ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഈ പാവങ്ങൾ. 5 കോടിയോളം രൂപയുണ്ട്, 300ഓളം നിക്ഷേപകരുണ്ട്, മിക്കവാറും വൃദ്ധന്മാരാണ്, രോഗികളാണ്. ചികിത്സക്ക് പോലും ഈ പണം കിട്ടുന്നില്ല എന്ന്.
കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയുന്നില്ല, വീടുണ്ടാക്കാൻ കഴിയുന്നില്ല, കല്യാണം നടത്തി കൊടുക്കാൻ കഴിയുന്നില്ല മക്കളെ.
അതെ, തീർച്ചയായിട്ടും.
പറയട്ടെ, ഞാനൊന്നും അവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചതല്ല. എൻ്റെ വീട്ടിൽ വന്ന് 3 തവണ വന്നു, മാഷേ നിങ്ങൾ പഴയ കോൺഗ്രസ്സിലെ പഴയ, ഞാൻ ഗവൺമെൻറ്റിലേക്ക് ഗസ്റ്റ് നിലവാരത്തിലായപ്പോൾ ഞാൻ രാഷ്ട്രീയ പാർട്ടി ഒന്നും ഇതില്ലായിരുന്നു. എങ്കിലും ആ പഴയ കോൺഗ്രസിൻ്റെ ബന്ധം വെച്ചുകൊണ്ട് വീട്ടിൽ വന്ന് എന്നെ സമ്മർദ്ദം ചെലുത്തി, ഇതിപ്പോൾ ബാക്കിയുള്ളവരൊക്കെ മറ്റു പാർട്ടിയുടെ കയ്യിലായിപ്പോയി ബാങ്കുകളെല്ലാം, ഇതൊന്ന് മാത്രമേ UDFനുള്ളൂ, നിങ്ങളൊന്ന് സഹായിക്കണം. ഞാൻ പറഞ്ഞു മകളെ കല്യാണത്തിന് വെച്ചൊരു പൈസ ഉണ്ട്, വൈഫ് റിട്ടയർ ചെയ്ത പൈസയാണ്, പ്ലീസ് നിങ്ങളത് വാങ്ങരുത്, ചോദിക്കരുത്.
യെസ്,
അങ്ങനെ അവിടെ മടക്കി 3 തവണ, 4-ാമത്തെ തവണ വന്നിട്ട് മാഷെ ഒന്ന് മിസ് കോൾ ഇട്ടാൽ, ഒരു മിസ് കോൾ ഇട്ടാൽ നിങ്ങൾ വീട്ടിൽ ഞങ്ങൾ എത്തിക്കും പിറ്റേ ദിവസം, നിങ്ങളൊന്നും ബേജാറാവണ്ട.
അത് പെട്ടുപോയത്.
അങ്ങനെ കൊടുത്തു പോയതാണ്.
ഇത് ഞങ്ങളുടെ പ്രേക്ഷകർ,
അല്ല നമ്മൾ ഇൻട്രസ്റ്റ് ഉദ്ദേശിച്ച് കൊടുത്തതല്ല, യഥാർത്ഥത്തിൽ കുടുങ്ങിപ്പോയതാണ്.
അതെ അതെ മനസ്സിലായി.
ഇതിൽ
ഞങ്ങൾ പ്രേക്ഷകർ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇതൊന്നും അക്ഷരാഭ്യാസം ഇല്ലാത്തവരല്ല. ഇപ്പൊ ഇതിനുവേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഇതിൽ വലിയൊരു സംഖ്യ വിശ്വസിച്ച് ഏൽപ്പിച്ച് നിക്ഷേപം കൊടുത്ത ഖാദർ സാറ് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പലായിട്ട് റിട്ടയർ, ഹയർ പ്രിൻസിപ്പലായിരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഗവൺമെന്റ് ട്രെയിനിങ് കോളേജിലെ പ്രൊഫസർ, അധ്യാപകനായി, പ്രൊഫസറായിട്ട് പിരിഞ്ഞ ഒരാളാണ്.
ട്രെയിനിങ് കോളേജ് അധ്യാപകനായി.
വലിയ ഉദ്യോഗത്തിൽ ഇരുന്ന ഒരാളാണ്. അവസാന കാലത്ത് ജീവിതത്തിന്റെ മുഴുവൻ ബാക്കി പത്രമാണ് കൊണ്ടുപോയിട്ട് വിശ്വസിച്ചിട്ട് സർക്കാരിനും ജനങ്ങൾക്കും ഉപകാരപ്രദമായ ഒരു സ്ഥാപനം എന്ന നിലയിൽ സഹകരണ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചത്. ഇത്തരക്കാരാണ് ഈ നിക്ഷേപകർ മുഴുവനും. ഇവരെയാണ് ഈ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാവർക്കുള്ളൊരു പാഠമാണ്. തീർച്ചയായിട്ടും ഈ കുന്നമംഗലം അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നിക്ഷേപകരായിട്ടുള്ള ആളുകളോട് കേരള ഹൈക്കോടതി അതിവേഗം അവർക്ക് ഗുണകരമായ രീതിയിൽ, അവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ, അവരോട് നീതി കാട്ടുന്ന രീതിയിൽ കോടതി തീർപ്പ് കൽപ്പിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഖാദർ മാഷിക്ക് വല്ലതും ചേർത്ത് പറയാനുണ്ടെങ്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഇത് സാർ കുന്നമംഗലം അർബൻ സൊസൈറ്റി തട്ടിപ്പ്, ഓണക്കാലത്തും നിക്ഷേപകർ ദുരിതത്തിൽ, കൊല്ലം കൊല്ലം കൊടുക്കൊണ്ടിരിക്കുന്ന ന്യൂസാണിത്.
എല്ലാം
മറ്റൊന്നിൽ വന്നിരിക്കുന്നത് സാർ, അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിക്ഷേപകരുടെ ബഹളം, തട്ടിയെടുത്ത് കോടികൾ.
കോടികൾ
ഇത് മറ്റൊരു പേപ്പറിലാണ് സാർ. ഇതാ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഭാസ്കറുണ്ട്, പെരിങ്കളത്തുകാരനാണ്. ആ സാധു 10 ലക്ഷവും ഭാര്യ 15 ലക്ഷവും അവിടെ നിക്ഷേപിച്ചതാണ്. ആ 10 ലക്ഷം 5 ലക്ഷവും 15 ലക്ഷം 15 ലക്ഷം.
25 ലക്ഷം, 20 ലക്ഷം, 15 ലക്ഷം.
ആ ഭാര്യൻ്റെ 5 ലക്ഷം കിട്ടാതെ അതിന് ആദ്യം പിടിച്ചു പോയി കിടപ്പിലാണ്, അത്യാസന്ന നിലയിൽ. അതിൻ്റെ ചിത്രമാണ് ഈ കാണുന്നത്. നിക്ഷേപമുണ്ട്, പക്ഷേ ഭാസ്കരൻ നിസ്സഹായനാണ്.